സ്വാഗതം പറഞ്ഞേ.
സ്വാഗതം.
അതേ, ഞാനും അമ്മുക്കുട്ടിയും കൂടെ അമ്മുവും കൂടെ ദേ ഇത് കണ്ടോ, ഇത് കൂവപ്പൊടി. ഇതുണ്ടല്ലോ, നിങ്ങൾ ഇത് എടുക്കുന്നതൊക്കെ കാണിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ അത് അടുത്ത പ്രാവശ്യം കാണിക്കാം കേട്ടോ. ഇതെന്താന്നോ, ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ആ തരാം മോക്ക്, ഇത് കുറുക്കി തരാ കൊടു തരാനുള്ളതാ. അതേ കണ്ടോ, അന്ന് ഞാനിവിടെ പറിച്ചില്ലായിരുന്നോ ഇത് കൂവ?
എന്റെ കൈ തന്നാ മതി.
അന്ന് കഴിഞ്ഞ വീഡിയോയ്ക്കകത്തുണ്ടായിരുന്നല്ലോ. അതിങ്ങനെ അരച്ച് അതിൻ്റെ തൊലി ഇങ്ങനെ ചെത്തിയിട്ട്, ഇങ്ങനെ തൊലി ചെത്തി കളഞ്ഞിട്ട് അരച്ച് മിക്സിയിൽ അരച്ചിട്ട് കലക്കി വെക്കും മങ്കലത്തിനകത്ത്. അങ്ങനെ ഏ ആദ്യത്തെ ദിവസം കലക്കിയ വെള്ളം ഒഴിച്ച് കളഞ്ഞ് അങ്ങനെ ഏഴ് ദിവസം കലക്കി ഒഴിച്ച് എടുത്ത പൊടിയായത് കണ്ടോ? കണ്ടില്ലേ അന്നാ കൂവ പറിച്ചത്? ഇത്രയും പൊടി കിട്ടി നമുക്ക് കണ്ടോ. ഇത് കുട്ടികൾക്ക് എന്നാ വയറിന് അസ്വ അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് അവർക്ക് കുറുക്കി കൊടുക്കാം. പിന്നെ ഈ ചൂ ആ ഈ ചൂട് സമയത്ത് ഒരു സ്പൂൺ എടുത്ത് നമുക്ക് ചെറിയ കുറച്ച് പാലിനകത്ത് കാ കുറുക്കി പനങ്കൽക്കണ്ടമായിട്ട് കൊച്ചുകുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്.
എനിക്കാണോ?
നല്ല തണുപ്പല്ലേ ഇപ്പം. ദേ ഇന്ന് പത്താം ഉദയമല്ലേ. ദേ ഇതിങ്ങനെ ദേ കണ്ടോ, കൂവ, അടുത്ത കൂവ കിളുത്ത്, ബാക്കി ഇച്ചിരി വിത്ത് വെച്ചിരുന്നതൊക്കെ കിളുത്ത്. ദേ കണ്ടോ, ഇനി ദേ ഇതിങ്ങനെ നമുക്ക് കണ്ടോ കൂവ കിളുത്ത കണ്ടോ. ഇത് ഇത് കണക്ക് ഇതിനകത്ത് വെച്ചിരുന്നതാണ് ഈ നട്ടതാണ് ഇത്രയും കിട്ടിയത്. അര കിലോയെക്കാട്ടി കൂടുതലുണ്ട് പൊടി കണ്ടോ. നമുക്ക് ഒരുപാടൊന്നുമില്ല, ഇത് കണക്ക് ഒരു ബോക്സിനകത്ത് നമ്മൾ നട്ടാൽ മതി.
എനിക്ക് പോണം.
അല്ലെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ചാക്കിനകത്തോ ഒക്കെ നട്ടാൽ മതി. എവിടെയെങ്കിലുമൊക്കെ വഴിയിലൊക്കെ കാണുമല്ലോ കൂവ. ദേ കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് നട്ടു വെക്കുക. നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഒത്തിരി ഒന്നും നടാനും എടുക്കാനും ഉള്ള സൗകര്യമൊന്നുമില്ല. എന്നാലും കുട്ടികൾക്ക് അത്യാവശ്യം വേണ്ട. കണ്ടോ, ഇതിപ്പം ഇതെല്ലാം കിളുത്തു. പിന്നെ ഈ മണ്ണൊക്കെ ഒരുക്കുന്നതൊക്കെ ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ടല്ലോ. കൂടുതൽ ഇത് മുഴുവൻ ചപ്പാണ്. ചപ്പിൻ്റെ മേളിൽ കുറച്ച് ചാണാപ്പൊടി മണ്ണും ചകിരിച്ചോറും കൂടിയിട്ട് കണ്ടോ ഇങ്ങനെ ദേ
ഞാൻ ഈ കത്തിക ഇവിടെ അവിടെ വെച്ചേക്കട്ടെ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദേ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ ഇതേപോലെ പൊടി ഉണ്ടാക്കിയെടുക്കാം. അടുത്ത പ്രാവശ്യം ഇത് കിളുത്ത് ഇത് പറിച്ച് ഇത് കണക്ക് പൊടിയാക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അമ്മുക്കുട്ടി പറഞ്ഞേ പറഞ്ഞേ ആ സ്വാഗതം പറഞ്ഞതല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞ് ലൈക്ക് ചെയ്യണേ.
ഞാൻ പോകണം. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
ടാറ്റ ഉമ്മ കൊടുത്തേ. ടാറ്റ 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 ടാറ്റ.
ടാറ്റ.